ഒരു 3 ലക്ഷം രൂപ കിട്ടുവാണെങ്കിൽ ഞാൻ കൊടുക്കും.
ഓക്കെ, നമ്മുടെ ചോദ്യം 3ആണ്.
3 ലക്ഷം രൂപ.
ഓക്കെ, ബാക്കിയെല്ലാം നേരിട്ട് വന്ന് കാണുക അല്ലേ?
കാണുക. വളർത്തുകാരനാണെങ്കിൽ ശകലം പൈസ കുറച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ.
വളർത്താനാണല്ലേ? ഓക്കെ, അല്ലാതാണെന്നുണ്ടെങ്കിൽ പറയത്തില്ല.
അല്ലെങ്കിൽ 3 ലക്ഷത്തിൽ ഒന്നും കുറയല്ല.
അപ്പൊ നേരിട്ട് വന്ന് കാണാം എന്തായാലും അല്ലേ?
കാണുക.
നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയത്ത് ഏറ്റുമാനൂരിലാണ്. നമ്മുടെ ജോർജ് ചേട്ടൻ്റെ പോത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമുക്ക് 2022-ലാണ് ഈ ഒരു പോത്തിനെ വാങ്ങിക്കുന്നത്. പഞ്ചായത്ത് സ്കീമിലാണ് വാങ്ങിച്ചത്. ഇപ്പോൾ 2026, ഇപ്പോൾ 2.5 വർഷം ആവുന്ന ഈ ഒരു പോത്ത് പുള്ളിക്കാരൻ്റെ വീട്ടിലെത്തിയിട്ട് ഏകദേശം ഒരു 1000-ഓളം തൂക്കമുള്ള വലിയൊരു പോത്ത് വാങ്ങിക്കുമ്പോൾ ഏതാണ്ട് ഒരു 200 താഴെയുള്ള, എത്ര ഉണ്ടായിരുന്നു കറക്റ്റ് തൂക്കം?
220 കിലോ.
220 കിലോ ഉള്ളൊരു പോത്താണ് ഒരു 2 വർഷം 2.5 വർഷം കൊണ്ടൊരു 1000 കിലോ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പോത്തിന്റെ വിശേഷമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഇത് കൂടാതെ വേറെ ഒരു ചനയരുമയുണ്ട്, അതുപോലെ തന്നെ ഒരു കുഞ്ഞ് പോത്തുണ്ട്. കുഞ്ഞല്ല, അവനുണ്ട് ഒരു 100-300 കിലോ മുകളിലായിട്ട്. അത് നമ്മുടെ കോട്ടയത്തുള്ള ഹരിയാന മുറ ഫാമിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പം ഈ പോത്തുകളുടെ കാര്യമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇതിനെ നല്ല ഫാമുകളിലോട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വളർത്താൻ താല്പര്യമുള്ളവർക്ക് പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ പെരുന്നാൾ ആവശ്യത്തിനായാലും കോൺടാക്ട് ചെയ്യാം. കാരണം ലക്ഷണമൊത്ത ഒരു വൈകല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു പോത്താണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് പുള്ളിക്കാരൻ പറയാം. അതുപോലെ തന്നെ പോത്തിനെ നേരിട്ട് വന്ന് കണ്ടിട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കാണും. അന്നേരമാണ് ഈ പോത്തിനെ നമുക്ക് വീഡിയോക്കകത്ത് കാണുന്ന പോലല്ല, നേരിട്ട് വന്ന് കാണുമ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ ജോർജ് ചേട്ടൻ പറഞ്ഞുതരും. ജോർജ് ചേട്ടൻ ഇപ്പോൾ കറക്റ്റായിട്ട് ഇപ്പം എത്രയാണ് ഈ ഒരു പോത്തിനെ വാങ്ങിച്ചത്?
2 വർഷം ആയിട്ടില്ല. 2022 മാർച്ചിലാണ് നമുക്ക് ഈ പോത്തിനെ കിട്ടുന്നത്, പഞ്ചായത്തിൻ്റെ സ്കീമിൽ കിട്ടുന്നത്.
ഓ, പഞ്ചായത്ത് സ്കീമിൽ കൊണ്ടുവന്ന പോത്താണ്.
ആ പോത്താണ്.
ഓക്കെ, സാധാരണ സ്കീമിലൊക്കെ കൊണ്ടുവന്ന പോത്തുകളെന്ന് പറയുമ്പോൾ ആന്ധ്രാ പോത്തിനെയൊക്കെയാണ്. ഇത് നല്ലൊരു മുറയെ തന്നെ കിട്ടിയല്ലേ?
മുറ തന്നെ ഞങ്ങൾ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അങ്ങനെ മേടിച്ചതാണ്.
മേടിച്ചതാണ്. അപ്പോൾ മുറയെ തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു 2.5 വർഷം കൊണ്ട് നല്ലൊരു തൂക്കത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്.
തൂക്കത്തിൽ വന്നത്.
ഇപ്പോൾ ഇടയ്ക്ക് വെയിറ്റ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നല്ലേ?
ഇടയ്ക്ക് വെയിറ്റ് നോക്കിയിട്ടുണ്ട്.
വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എത്ര ഉണ്ടായിരുന്നു അന്നേരം ഒരു തൂക്കമൊക്കെ?
അന്നേരം ഒരു 700 കിലോ മിച്ചം വന്നിട്ടുണ്ട്.
അന്നേരം ഒരു 700 കിലോ ഉണ്ടായിരുന്നു. എനിക്കൊരു 6 മാസം മുമ്പാണ്.
6 മാസം മുമ്പാണ്
6 മാസം മുമ്പ് ഒരു 700 കിലോ തൂക്കിയ പോത്താട്ടോ.
പോത്താണ്.
ഇപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞിട്ടുള്ള വളർച്ചയാണ് ഈ കാണുന്നത്. ഇപ്പോൾ എങ്ങനെയാലും ഒരു 1000 നമുക്കൊരു കൺകൊണ്ട് നോക്കിയുള്ള ഇതാണ്, തൂക്കിയിട്ടില്ല. ഒരു 1000 കിലോ റേഞ്ച് നമുക്ക് എന്തായാലും കാണാൻ പറ്റും. ചേട്ടാ, ഇവനെ എന്തെങ്കിലും പേരോ കാര്യങ്ങളോ എന്തെങ്കിലും ഇട്ടുണ്ടോ?
പിന്നെ രാജപ്പൻ എന്നാണ് ഇവനെ വിളിക്കുന്നത്.
വിളിക്കുന്നത് പേരായിട്ടെന്നല്ല, നിങ്ങൾ വിളിക്കുന്നത് രാജപ്പനാണല്ലേ?
രാജപ്പൻ എന്നാണ് വിളിക്കുന്നത്.
ഓക്കെ, ഇവന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
പ്രത്യേകത അവൻ വളരെ ശാന്ത സ്വഭാവമാണ്.
ഓക്കെ,
യാതൊരു ഇതുമില്ല, അമിതമായ തീറ്റയൊന്നും വേണ്ട, ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നും തിന്നിയല്ല.
ഓ ശരി, ആ ഓക്കെ
പ്രധാനമായിട്ട് പുല്ല് നന്നായിട്ട് കഴിച്ചോളും. പിന്നെ ചക്ക തിന്നോളും ഇഷ്ടം പോലെ.
ശരി, ഓക്കെ ഓക്കെ, ആ ആ ആ
ചക്ക കിട്ടിയാൽ പുള്ളി ശരിക്കും കഴിക്കും, ഒരു കുഴപ്പമില്ല. പിന്നെ പരുത്തിപ്പിണ്ണാക്കും തവിടും കൊടുത്താൽ പുള്ളിക്ക് ഇഷ്ടം. അതിൻ്റെ കൂട്ടത്തിൽ വേറെ ഒരു സാധനം ചേർത്താൻ കഴിക്കുകയില്ല.
ഓക്കെ, ഓ ശരി. അപ്പോൾ മെയിനായിട്ട് അപ്പം നമ്മുടെ പറമ്പിലുള്ള പുല്ലും അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും കഴിച്ചേക്കുന്നത്.
അങ്ങനെയുള്ള സാധനം പ്രധാനമായിട്ട് കഴിക്കുന്നത്.
ആ ഒരു വലിപ്പമാണ് ഇങ്ങനെ എത്തിയേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിലൊരു ചെറുതായിട്ട് മാത്രം കൈത്തീറ്റ, അത്രയേ ഉള്ളൂ.
അതേ ഉള്ളൂ, ചെറുതായിട്ട് അത്രേ ഉള്ളൂ. അതെ.
അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു ദിവസം ഇപ്പോഴത്തെ രീതിയിൽ എത്ര രൂപ ചിലവ് വരുന്നുണ്ട് കൈത്തീറ്റയ്ക്ക് വേണ്ടി മാത്രം?
ഇപ്പോഴത്തെ കൈത്തേക്ക് ഒരു ദിവസം ഒരു 150 രൂപയോളം ദിവസം വരുന്നുണ്ട്.
ആ റേഞ്ച് വരുന്നുണ്ട്. അതായത് നമ്മുടെ ഈ പുളിയരി, അതുപോലെ തന്നെ പരുത്തിപ്പിണ്ണാക്ക്, അതിൽ തവിട് മാത്രം ഒരു ഏകദേശം അത് കുറവല്ലേ?
പരുത്തി പിണ്ണാക്കും തവിട് മാത്രം.
150 എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ പോത്തിന് അത് കുറവാണ്.
ആ,
അപ്പോൾ മെയിനായിട്ട് പുല്ല് തന്നെ
നമ്മളിപ്പോൾ കൃഷിക്കാരനായ കാരണം നമുക്കങ്ങനെ കണ്ടമാനം പൈസ മുടക്കാൻ പറ്റിയല്ലോ.
പറ്റത്തില്ല. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ വലിയൊരു പോത്ത്.
കൃഷി വളർത്തി വരുന്നു. വലിയ പോത്ത്.
ഓക്കെ, പിന്നെ
ഞാനൊരു 10-30 വർഷമായിട്ട് പോത്ത് സ്ഥിരം വളർത്തുന്നുണ്ട്. ഓരോന്ന് വെച്ച് വളർത്തുന്നുണ്ട്.
വളർത്തുന്ന ആളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓവറായിട്ട് കൈത്തീറ്റ കൊടുത്താൽ നമുക്ക് മുതലാവത്തില്ല, കൊടുക്കുമ്പോൾ ഒന്നും കിട്ടത്തില്ല അല്ലേ?
മുതലാകില്ല, കിട്ടത്തില്ല, കിട്ടത്തില്ല, ഇല്ല ഇല്ല.
ശരി. സാധാരണ ചേട്ടൻ പോത്തിനെ വളർത്തിയിട്ട് പെരുന്നാൾ സമയം നോക്കിയിട്ടാണോ കൊടുക്കുക?
പെരുന്നാൾ കൊടുക്കാറുള്ളത്.
ആ കാര്യം എന്താ, വില കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണോ?
പെരുന്നാൾ സമയത്ത് നല്ല വില. നമ്മൾ ലക്ഷണമാത്ത പോത്തിനെയാണ് നമ്മൾ വളർത്തുന്നത്.
ആ, ഓക്കെ. ആ,
നല്ല കേടൊന്നുമില്ലാതെ നമ്മൾ വളർത്തിക്കൊണ്ട് വരും.
ഓക്കെ ഓക്കെ.
അത് നല്ല വിലയ്ക്ക് പോയിക്കൊണ്ട് പോയിക്കോളും.
അപ്പോൾ ചേട്ടൻ തന്നെയാണ് ഈ പോത്തിനെ തിരഞ്ഞെടുത്ത ചേട്ടൻ തന്നെയാണോ?
നമ്മൾ തന്നെ ഞാനൊക്കെ പഞ്ചായത്തിൻ്റെ സ്കീമിൽ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും ആൾക്കാർ.
പോവും. ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ ആ
പക്ഷെ അവർ മേടിച്ചുകൊണ്ട് പോയി മേടിച്ചവരൊക്കെ 6 മാസം കഴിഞ്ഞപ്പോഴേ 20,000 രൂപ പോലും മുടക്കായിട്ടില്ല.
ആ
എല്ലാം 80,000 രൂപയ്ക്ക് ഒരു 6 മാസം നടത്തുന്നതിന് മുമ്പ് എല്ലാവരും കൊടുത്ത് കാശ് മേടിച്ചു.
കൊടുത്തല്ലേ? അപ്പം അത്രയ്ക്ക് നല്ല വളർച്ച കിട്ടിയേക്കുന്നത്.
അത്രയ്ക്ക് നല്ല വളർച്ചയാണ്.
ഓക്കെ. അപ്പോൾ ഇത് ഇവനെ എടുക്കാൻ നേരത്തെ ചേട്ടൻ എന്തോ കാര്യങ്ങളാണ് നോക്കി?
ഇതിൻ്റെ പ്രധാനമായിട്ടും കാൽപ്പൊക്കം, പിന്നെ ഇതിൻ്റെ ഇടനീളം നോക്കി, വാല, കൊമ്പ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്.
ആ, ഇടനീട്ടം നോക്കി. ആ, മെയിനായിട്ട് നോക്കിയത് ഒരു പോത്തിനെടുക്കുമ്പോൾ മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇതിനാണ്.
നോക്കി നല്ല കൊമ്പുണ്ട്.
അപ്പോൾ നല്ല റിങ്ങായിട്ട് തന്നെ കൊമ്പും വന്നിട്ടുണ്ട്.
ആ ലക്ഷണമായിരുന്നു.
ആ മുറയുടെ ഒരു ലക്ഷണം അല്ലോ. ഓക്കെ. പെരുന്നാളിന് കുറേ കാര്യങ്ങൾ അവർ കുറച്ചുകൂടെ നോക്കത്തില്ല ഡീറ്റെയിൽ ആയിട്ട്. എന്തോ അംഗവൈകല്യം ഇല്ലാത്ത പോത്തുകളെ.
അംഗവൈകല്യമില്ലാത്ത നോക്കും, മറ്റ് നിറം നോക്കും, മറ്റ് മുറിവൊന്നും പറ്റുമല്ല.
ഓക്കെ, നിറം നോക്കും, മുറിവൊന്നും പറ്റത്തില്ല. അപ്പോൾ ചിലരങ്ങനെ പറഞ്ഞു ചെവിയൊക്കെ ചിലപ്പം വല്ലാണ്ട് കിടക്കുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളുള്ള പോത്തുകളൊന്നും എടുക്കത്തില്ല.
ആ പറ്റിയല്ല, എടുക്കില്ല.
ലക്ഷണമൊത്ത നല്ല പോത്തുകളെ മാത്രമേ എടുക്കത്തുള്ളൂ.
ലക്ഷണം നല്ല പോത്തുകളെ എടുക്കുകയുള്ളൂ.
അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ പോത്താ.
പോത്താ
ശരിക്കും ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട്? ഒരു 3.5 വയസ്സ്
3.5 വയസ്സുള്ളൂ. കഴിഞ്ഞ പെരുന്നാളിന് ആൾ വന്ന് ഞാൻ കൊടുക്കുമല്ലെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു ഫാമിൽ ചെന്ന് വില പറഞ്ഞു 1,40,000 രൂപ തന്നേക്കാൻ കൊടുക്കുമെന്ന് ചോദിച്ചു.
വന്നതാണ്. ആ, ഓ ശരി ശരി.
ഞാൻ പറഞ്ഞില്ല, കൊടുക്കുമല്ലെന്ന് പറഞ്ഞു.
1.40 കഴിഞ്ഞ വർഷം പറഞ്ഞതാണ്.
കഴിഞ്ഞ വർഷം പറഞ്ഞത്
അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അതിന് ഡബിളിന് മുകളിൽ നോക്കിച്ചാൽ മതി.
ആ
പിന്നെ ഇപ്പോൾ വേറെ നമുക്കൊരു ചനയെരുമ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു കുഞ്ഞൊരു പോത്ത് ഇപ്പോൾ ഉണ്ട്. ഇതിപ്പോൾ ഇവനെ എവിടുന്നെടുത്ത ചേട്ടാ?
ഇത് ഇവിടെ നമ്മുടെ 3 മാസം മുമ്പ് ഇവിടെ മൊറ ഫാമിൽ ഇവിടുന്ന് എടുത്തതാണ്.
ആ, നമ്മുടെ ഹരിയാന മുറ ഫാം, നമ്മുടെ ചേട്ടനവിടെ ഇപ്പോൾ ഉണ്ട്.
ചേർക്കുന്ന മൊറ, ഹരിയാന മൊറ ഫാമിൽ ആൾ നിൽപ്പുണ്ട്.
ചേട്ടൻ്റെ ഫാം. അതെ, ആണല്ലേ?
അങ്ങേരോടാണ് ഇതിൻ്റെ വില 1.40 കഴിഞ്ഞോണ്ട് പറഞ്ഞത്. ആ അങ്ങേരോടാണ് പറഞ്ഞത് 1,40,000 രൂപ തന്നേക്കാൻ പറഞ്ഞു.
എന്നിട്ട് കൊടുത്തിട്ടില്ല.
ഞാൻ കൊടുക്കാല്ലെന്ന് പറഞ്ഞു. കാരണം അതിനോടത്ത് സ്നേഹമായിരുന്നു.
ഓ ശരി. ആ ആ ആ ഓക്കെ.
കാര്യം വില നല്ല വിലയാണെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മളതിനോട് സ്നേഹം കാരണം നമ്മൾ കൊടുക്കാത്തതാണ്.
അപ്പോൾ നമുക്ക് വളർത്തുകാർ വന്നാലും ആര് വന്നാലും കൊടുക്കാമല്ലോ.
വളർത്തുകാർക്ക് ഏറ്റവും നല്ല സാധനം, നല്ല പോത്താണ് ഇത്. എരുമ ഇവനെ കൊണ്ട് ഇവിടെ മുറ ഫാമിൽ അവിടെ റാമ്പുണ്ടായിരുന്നു. റാമ്പെ കൊണ്ടാണ് ഇവനെ ചവിട്ടിച്ചത്.
ഓക്കെ.
എരുമയെ ക്രോസ് ചെയ്ത് ഇവനെ കൊണ്ടാണ്.
ഓ ശരി. അപ്പോൾ നമ്മുടെ ആ നിൽക്കുന്ന എരുമയെ ഇവനാണ് ക്രോസ് ചെയ്തല്ലേ?
അപ്പം 6 അതെ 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 6 മാസം ചെനയുണ്ട് അവന് എരുമയ്ക്ക്.
ഓക്കെ. ഓ ശരി. അപ്പോൾ ക്രോസിങ്ങിനായാലും അല്ലെന്നുണ്ടെങ്കിൽ പെരുന്നാളിനായാലും അല്ലാതെ ഫാമർക്ക് വളർത്താനായാലും എല്ലാം പറ്റിയ സാധനമാണ്,
എല്ലാം പറ്റിയ സാധനമാണ്. നല്ല ഇണക്കമുണ്ട്, യാതൊരു കുഴപ്പമില്ല.
പ്രശ്നമൊന്നുമില്ല.
ആ
ഇതിപ്പോൾ ഒരു 3 മാസമായിട്ടുള്ള വീട്ടിൽ വന്നിട്ട് അപ്പോൾ ഒരു 250 മുകളിലെടുത്ത് അപ്പോൾ അത്യാവശ്യം ഒരു 350 മുകളിൽ ഇപ്പം ഇവൻ എത്തിയിട്ടുണ്ട്. നല്ലൊരു പോത്ത. ഇവനും അതേ രീതി വളർത്താം അല്ലേ?
വളർത്താന്നാ വളർത്താം.
ഓക്കെ. ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തൂക്കം എത്തും. ഒരു 500 പ്ലസ് അല്ലെ 600 ആ ഒരു പൊക്കം ഉണ്ടല്ലേ?
വളർന്നു വരും, വളർന്നു വരും. അത്ര 500 പൊക്കത്ത് വരും.
നിങ്ങൾ അത്യാവശ്യം വലിയ വലിയ പോത്തിനെയൊക്കെ എടുക്കുന്നല്ലേ?
ഞാൻ കാലിൻ്റെ പൊക്കം
കാലിൻ്റെ പൊക്കം നോക്കി എടുക്കത്തുള്ളൂ.
നോക്കിയെടുക്കും.
ഓക്കെ. അത് 200-ന് മുകളിലുള്ളതല്ലേ എടുക്കത്തുള്ളൂ.
അതെ അതെ. ഈ പെരുന്നാളിന് പൊക്കോളൂ ഈ സാധനം.
ഈ പെരുന്നാളിന് പോകും.
പിന്നെ നോക്കുന്നവരുണ്ട്.
ചെറിയ കുട്ടിയെ നോക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയതാണ് ഈ കാണുന്നത്.
അതെ അതെ.
ഓക്കെ. നമ്മുടെ മാത്തുച്ചേട്ടൻ്റെ ഹരിയാന ഫാമിൽ നിന്ന് ഏറ്റുമാനൂരുണ്ട്, ഇവിടെ അടുത്ത് ഫാമിൽ തന്നെ എടുത്താണ്. നോക്കി നല്ല ഹൈറ്റിൽ നല്ല ഇടനീട്ടത്തിൽ നിൽക്കുന്ന നല്ല വാലാണ് ഇവൻ്റെ ഹൈലൈറ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. ചേട്ടാ ഇതാണ് നമ്മുടെ എരുമ അല്ലേ?
ഒരു 6 മാസം 5 ദിവസമായി
എരുമ 6 മാസം 6 മാസം 5 കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടല്ലേ? ഓക്കെ.
കറക്റ്റ് എഴുതിയിട്ടുണ്ട്.
നമ്മുടെ ഇവിടെ തന്നെ പോത്തിനെയും കൊണ്ട് ക്രോസ് ചെയ്തതാണ്.
അതെ അതെ,
ചെന കൺഫേം ചെയ്തല്ലോ?
കറക്റ്റാണ്.
കൺഫേം ചെയ്തിട്ടുണ്ട്.
അകിടിറക്കാൻ തുടങ്ങി.
ആ, അഗ്രൽ ഇറങ്ങി തുടങ്ങി അല്ലേ?
ഇത് മറ്റേ പൊക്കിൾ ഇറങ്ങാൻ തുടങ്ങി.
അപ്പോൾ ഇതിനെ ചനയെരുമ ആർക്കെങ്കിലും ഡയറി ഫാമുകാർക്കായിരിക്കും ഇത് നല്ലതല്ലേ? ഒരു പശുവിനെ വളർത്തുന്നവർക്ക് കൂടുതൽ ഒരു എരുമ വളർത്തണമെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ആ നല്ലതാണ്, നല്ലതാണ്.
അപ്പോൾ എരുമയായാലും ഉണ്ട് നമുക്കൊരു വലിയൊരു പോത്തുണ്ട്, ഒരു ഇടത്തര ഒരു പോത്തുണ്ട്, പിന്നെ ഒരു ചനയെരുമയുണ്ട്.
ഉണ്ട്.
ഓക്കെ
ഞാൻ ശരിക്കും ഫാം തുടങ്ങാൻ വേണ്ടിയിട്ടാണ് എരുമക്കിടാവിനെ മേടിച്ചത്.
ഓക്കെ. ആ
പിന്നെ എല്ലാ വീട്ടിൽ ഒരു എല്ലാവർക്കും എതിർപ്പായ കാരണം പരിപാടി ഉപേക്ഷിക്കുകയായിരുന്നു.
ആ അതെ ഉപേക്ഷിക്കുകയാണ്.
ഫാമിൻ്റെ പരിപാടി ഉപേക്ഷിക്കുകയുള്ളൂ.
പക്ഷേ നല്ല ഇത് കറക്റ്റ് നല്ല മുറ അല്ലേ?
അത് ഒറിജിനൽ മുറയാണ്.
ഒറിജിനൽ മുറയാണ്. ഒറിജിനൽ നമുക്കൊരു ആവറേജ് ഇതിനൊക്കെ ഒരു കടിഞ്ഞൂലിൽ എത്ര പാല് പ്രതീക്ഷിക്കാം ചേട്ടൻ? എത്ര?
ഇത് തന്ന മാറ്റി പറഞ്ഞേക്കുന്നത് 10 ലിറ്റർ പാല് കിട്ടുമെന്ന്.
10 ലിറ്റർ. Okay okay okay. നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെയത്?
ഇത് ഏറ്റുമാനൂരിൻ്റെ അടുത്ത് കാണക്കാരി കുറുമുള്ളൂരെന്ന് പറയും.
ആ ഓ ശരി. ഏറ്റുമാനൂർ കാണക്കാരി കുറുമുള്ളൂരാണ് നമ്മുടെ സ്ഥലം, വീട്.
കുറുമുള്ളൂർ സ്ഥലം വീട്.
അപ്പം നമുക്ക് 3 ഉണ്ട്, 2 പോത്തുണ്ട്, ഒരു എരുമയുണ്ട്. അപ്പം നേരിട്ട് വരിക, ജോർജ് ചേട്ടനെ വിളിച്ചിട്ട് നേരിട്ട് വരിക. അപ്പോൾ ഇവൻ്റെ കാര്യങ്ങളെല്ലാം നേരിട്ട് കണ്ടിട്ട് വളർത്തുകാരായാലും അല്ലാതായാലും ആർക്ക് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ് അല്ലേട്ടാ?
കൊടുക്കാം, ആർക്കും കൊടുക്കാം.
ഓക്കെ.